കേരളത്തിൽ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ശക്തമായ മഴ മുന്നിൽ കണ്ട് സംസ്ഥാനത്ത് കൺട്രോൾ റൂമുകളും ദുരിതാശ്വാസ ക്യാമ്പുകളും ആരംഭിച്ചു. കോഴിക്കോടും കണ്ണൂരിലും റെഡ് അലർട്ട്. 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അതേസമയം അട്ടപ്പാടി, പറമ്പിക്കുളം, നെല്ലിയാമ്പതി പ്രദേശങ്ങളിലേക്ക് രാത്രിയാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നും 19-ന് ശേഷവും മഴ കനക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ പഠന കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടും എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. 17-ന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട് ഒഡീഷയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദമാണ് ശക്തമായ മഴയ്ക്ക് കാരണം. 19-ന് വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയൊരു ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അറബിക്കടലിലെ കാലവർഷക്കാറ്റ് തുടരാനും ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ച് വടക്കോട്ട് സഞ്ചരിക്കാൻ സാധ്യതയുമുള്ളതിനാൽ വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ ഉയർന്ന തിരമാലകളും കടലാക്രമണവും ഉണ്ടാകുന്നതിനാൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് 14 ദുരിതാശ്വാസ ക്യാമ്പിൽ 76 കുടുംബങ്ങളിലെ 224 പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന താലൂക്ക് കൺട്രോൾ റൂമുകൾ ആരംഭിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ 2 ക്യാമ്പുകളിലായി 15 കുടുംബങ്ങളിലെ 38 അംഗങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ 7 കുടുംബങ്ങളെയും ആലപ്പുഴയിൽ 10 കുടുംബങ്ങളെയും ഇടുക്കിയിൽ 13 കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചു. എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒരു കുടുംബത്തിലെ 4 പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റി. കോഴിക്കോട് ജില്ലയിൽ 5 കുടുംബങ്ങളിൽ നിന്നായി 16 പേരെ 4 ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. വയനാട് 24 കുടുംബങ്ങളിൽ നിന്നും 86 പേരെ 5 ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. Kairali News, Kozhikode.